യഹോവയ്ക്ക് സ്തോത്രം സ്വി അവൻ നല്ലവനല്ലോ അവന്റെ ദയ ദയാളാദി ദൈവത്തിന് സ്തോത്രം ചെയ്വി അവന്റെ ദയ ദയാർത്താദി കർത്താവിന് സ്തോത്രം ചെയ്വി അവന്റെ ദയ ദയാക്കുമുള്ള ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവന് അവന്റെ ദയ എന്നേക്കുമുള്ള ജ്ഞാനത്തോടെ ആകാശങ്ങളെ ഉണ്ടാക്കിയവന് അവന്റെ ദയാ എന്നേക്കുമുള്ള ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിച്ചവന് അവന്റെ ദയാക്കമുള്ളത് വലിയ വെളിച്ചങ്ങളെ ഉണ്ടാക്കിയവന് അവന്റെ ദയാ എന്തേക്കുമുള്ളത് പകൽ വാഴുവാൻ സൂര്യനെയും അവന്റെ ദയാ എന്തേക്കുമുള്ളത് രാത്രി വാഴുവാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഉണ്ടാക്കിയവന് അവന്റെ ദയാ എന്തേക്കുമുള്ളത് മിശ്രേമിലെ കടിഞ്ഞൂലുകളെ സംഹരിച്ചവന് അവന്റെ ദയാ എന്നേക്കുമുള്ളത് അവരുടെ ഇടയിൽ നിന്ന് ഇസ്രായേലിനെ പുറപ്പെടുവിച്ചവന് അവന്റെ ദയാ എന്തേക്കുമുള്ളത് കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും തന്നെ അവന്റെ ദയാ എന്തേക്കുമുള്ളത് ചെങ്കടലിനെ രണ്ടായി വിഭാഗിച്ചവന് അവന്റെ ദയാ എന്തേക്കുമുള്ളത് അതിന്റെ നടുവിൽ കൂടി ഇസ്രായേലിനെ കടത്തിയവന് അവന്റെ ദയാ എന്തേക്കുമുള്ളത് പറവോനെയും സൈന്യത്തെയും ചെങ്കടലിൽ തള്ളിയിട്ടവന് അവന്റെ ദയാ എന്തേക്കുമുള്ളത് തന്റെ ജനത്തെ മരുഭൂമിയിൽ കൂടി നടത്തിയവന് അവന്റെ ദയ എന്തേക്കുമുള്ളത് മഹാരാജാക്കന്മാരെ സംഹരിച്ചവന് അവന്റെ ദയാ എന്നേക്കുമുള്ളത് ശ്രേഷ്ഠ രാജാക്കന്മാരെ നിഗ്രഹിച്ചവന് അവന്റെ ദയാ എന്നേക്കുമുള്ളത് അമോന്യരുടെ രാജാവായ സിഹോനെയും അവന്റെ ദയാ എന്നേക്കുമുള്ളത് രാജാവായ അവന്റെ അവൻ്റെതയാ എന്നേക്കുമുള്ളത് അവരുടെ ദേശത്തെ അവകാശമായി കൊടുത്തു അവന്റെ അവൻ്റെതയാ എന്നേക്കുമുള്ളത് തന്റെ ദാസനായ ഇസ്രായേലിന് അവകാശമായി തന്നെ അവൻ്റെതയാ എന്നേക്കുമുള്ളത് നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവൻ്റെതയ എന്നേക്കുമുള്ളത് നമ്മുടെ വൈരികളുടെ കയ്യിൽ നിന്നും നമ്മെ വിടുവിച്ചവന് അവന്റെ ദയാ എന്നേക്കുമുള്ളത് സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന് അവന്റെ ദയാ എന്നേക്കുമുള്ളത് സ്വർഗസ്ഥനായ ദൈവത്തിന് സ്തോത്രം ചെയ്വി അവന്റെ ദയാ എന്തേക്കുമുള്ളത്